ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും reeja learning world സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ബിഗിനേഴ്സിന് വേണ്ടി, ഹിന്ദി ഒട്ടും അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഒരു ക്ലാസ് തുടങ്ങി. വളരെ നല്ല കമന്റ്സും വളരെ നല്ല റെസ്പോൺസും ആ വീഡിയോക്ക് കിട്ടി. ഒരുപാട് നന്ദി. ഇനിയുള്ള വീഡിയോക്കും ഇതുപോലെ സപ്പോർട്ട് വേണം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത് നമുക്കൊന്ന് റിവൈസ് ചെയ്യാം. എന്താ പഠിച്ചത്? നമ്മൾ ഒരു വ്യക്തിനെ കാണുമ്പം നമസ്തേ പറയും. രാവിലെ ആണെങ്കിൽ എന്ത് പറയും? സുപ്രഭാത് പറയും. പിന്നീട് നമ്മൾ രണ്ട് കാര്യങ്ങൾ പഠിച്ചു. എന്താ? ആ വ്യക്തിയോട് വളരെ സിമ്പിൾ ആയിട്ട് എങ്ങനെയാ പേര് ചോദിക്കാന്ന് പഠിച്ചു. എങ്ങനെ? നാം ക്യാ ഹേ, പേര് എന്താണ്? ആൻസർ എങ്ങനെ പറയും? മേരാ നാം റീജ ഹേ. നിങ്ങളുടെ പേര് രാഹുൽ ആണെങ്കിൽ മേരാ നാം രാഹുൽ ഹേ പറയും. പിന്നീട് സുഖമാണോ എന്ന് ചോദിക്കാൻ പഠിച്ചു. എങ്ങനെ? കൈസേ ഹോ. എങ്ങനെ ആൻസർ പറയും? മേ ടീക്ക് ഹും, ഞാൻ സുഖമായിരിക്കുന്നു. ഓക്കെ, ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് നമ്മൾ കുറച്ചും കൂടി റെസ്പെക്റ്റ് ആയിട്ട്, അതായത് മുതിർന്നവരോട് നമുക്ക് എങ്ങനെ പേര് ചോദിക്കാം. ഓക്കെ, ആ മുതിർന്നവരോട് എങ്ങനെ പേര് ചോദിക്കാം, കുറച്ച് റെസ്പെക്റ്റോടെ നമ്മൾ സംസാരിക്കത്തില്ലേ, അത് വേണ്ടിയിട്ട് എങ്ങനെയാ വെച്ചാ ആപ്കാ നാം ക്യാ ഹേ, താങ്കളുടെ പേരെന്താണ്. ഇവിടെ ആപ്കാ എന്നുള്ളതിന്റെ അർത്ഥം താങ്കളുടെ, ആപ്കാ താങ്കളുടെ. ഓക്കെ, എങ്ങനെ ചോദിക്കുക? ആപ്കാ നാം ക്യാ ഹേ, താങ്കളുടെ പേരെന്താണ്. ആൻസർ എങ്ങനെ പറയാ? മേരാ നാം റീജ ഹേ. നിങ്ങളുടെ പേര് ഇപ്പൊ രാഹുൽ ആണെങ്കിൽ മേരാ നാം രാഹുൽ ഹേ, രാജ ആണെങ്കിൽ മേരാ നാം രാജ ഹേ. ആൻസർ അങ്ങനെ തന്നെയാ പറയാ. ഓക്കെ, പിന്നീട് നമ്മളൊരു ഫ്രണ്ട്സ് നല്ല ഫ്രണ്ട്ലി ആയിട്ട് ചോദിക്കുമ്പോ നമ്മൾ എപ്പോഴും കേൾക്കുന്നത് അങ്ങനെയാ ചോദിക്കാ, ആ തുമാരാ നാം ക്യാ ഹേ. എങ്ങനെ ചോദിക്കാ? തുമാരാ നാം ക്യാ ഹേ. എന്താ അർത്ഥം? നിങ്ങളുടെ പേരെന്താണ്. ഇവിടെ തുമാര നിങ്ങളുടെ, തുമാര നിങ്ങളുടെ. ഓക്കെ, രണ്ട് രീതിയിൽ റെസ്പെക്ട് ചെയ്ത് നമുക്ക് പേര് ചോദിക്കാം, അതുപോലെ ഫ്രണ്ട്സിനോട് പേര് ചോദിക്കാം. പഠിച്ചോല്ലോ എങ്ങനെയാ? ആപ്കാ നാം ക്യാ ഹേ, തുമാരാ നാം ക്യാ ഹേ. ക്ലിയർ അല്ലേ രണ്ട് കാര്യങ്ങള്? ഇനി അടുത്തത് നമ്മൾ പഠിക്കാൻ പോകുന്നത്, നമ്മൾ അതെ അല്ലെങ്കിൽ അല്ലാന്ന് പറയലില്ലേ മലയാളത്തിൽ. നമ്മളോടിപ്പം ചോദിക്കും നിങ്ങൾക്ക് ചായ ഇഷ്ടമാണോ അല്ലെങ്കിൽ ഹിന്ദി പഠിക്കാൻ ഇഷ്ടമാണോ ചോദിക്കും. നമ്മൾ ഒറ്റ ഇതിൽ ഉത്തരം പറയും. ആണെന്നുണ്ടെങ്കിൽ ആണ് പറയും, അല്ലാന്നുണ്ടെങ്കിൽ അല്ലാന്ന് പറയും. ഓക്കെ, അങ്ങനെയല്ലേ പറയത്തുള്ളൂ. അത് നമുക്ക് ഹിന്ദിയിൽ എങ്ങനെ പറയാന്ന് നോക്കാം. ഹിന്ദിയിൽ ആണ് എന്നുള്ളതിനെ പറയും ഹാ. എങ്ങനെ പറയും? ഹാ. അല്ല എന്നുള്ളതിനെ എങ്ങനെ പറയും? നെഹി. എന്താ പറയാ? നെഹി. ക്ലിയർ അല്ലേ രണ്ട് കാര്യം? ആണ് ആണ് എന്നുള്ളതിന് പറയും ഹാ. ഇല്ല എന്നുള്ളതിന് എന്ത് പറയും? നഹി പറയും. ഇപ്പൊ ഒരു ഉദാഹരണത്തിന് നിങ്ങളോട് ആരെങ്കിലും ചായ ഇഷ്ടമാണോ എന്ന് ചോദിച്ചു. ഹിന്ദിയിൽ എങ്ങനെയാ ചോദിക്കാ? ആപ്കോ ചായ പസന്ത് ഹേ ക്യാ? നിങ്ങൾക്ക് അല്ലെങ്കിൽ താങ്കൾക്ക് ചായ ഇഷ്ടമാണോ? നമ്മൾ ഇഷ്ടമാണെങ്കിൽ പറയും ആണ് പറയും, ഇല്ലെങ്കിൽ അല്ലാന്ന് പറയും. അപ്പൊ എങ്ങനെ ഉത്തരം നമുക്ക് ഒറ്റ ഇതിൽ പറയാ? ഹാന്ന് പറയാ, ഇല്ലാന്നുണ്ടെങ്കിൽ നെഹി പറയാ. ഓക്കെ, ക്ലിയർ അല്ലേ? പിന്നീട് പഠിക്കാൻ പോകുന്നത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ മേ എന്നുള്ളതിന്റെ അർത്ഥം പഠിച്ചു. എന്താ പഠിച്ചത്? മേ ഞാൻ. ഇപ്പൊ നമുക്ക് ഞാൻ പോകുന്നു നമുക്ക് എങ്ങനെ പറയാം? മേ ജാത്താഹും മേ ജാത്തിഹും. എന്താ അർത്ഥം അവിടെ? ഞാൻ പോകുന്നു. ക്ലിയർ അല്ലേ? മേ വരുമ്പോ ഹൂം വരും നിർബന്ധമായി. അത് ഞാൻ വേറൊരു വീഡിയോയിൽ മേയുടെ ക്ലാസ് തന്നെ പറഞ്ഞു തരാം. ഇപ്പൊ നിങ്ങൾ മനസ്സിലാക്കിയാ മതി. ഇവിടെ ഞാനിപ്പോ പറഞ്ഞ ഞാൻ പോകുന്നു നമുക്ക് എങ്ങനെ പറഞ്ഞു? മേ ജാത്താഹു മേ ജാത്തിഹു. ഇവിടെ രണ്ട് പ്രാവശ്യം ഞാൻ പറഞ്ഞു അല്ലേ? നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ജാത്താഹു ജാത്തിഹു വ്യത്യാസം എന്താ മനസ്സിലായോ? ഇവിടെ ഒരു ആൺകുട്ടി അല്ലെങ്കിൽ ഒരു ബോയ് പറയുമ്പോ താ ഹേ അല്ലെങ്കിൽ താഹു സൗണ്ട് വരും, താ. അതുപോലെ ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഒരു ഗേള് പറയുമ്പോ തീ ഹും അല്ലെങ്കിൽ തീഹെ വരും. ഓക്കെ, ഒരു എക്സാമ്പിൾ പറഞ്ഞു തരാം.
മേ ചൽത്താഹു ഞാൻ നടക്കുന്നു. മേ ചൽത്തീഹു ഞാൻ നടക്കുന്നു.
അർത്ഥം സെയിം തന്നെ, പക്ഷെ അവിടെ വ്യത്യാസം മേ ചൽത്താഹും താ അതൊരു ബോയ് അല്ലെങ്കിൽ ഒരു ആൺകുട്ടി സംസാരിക്കുമ്പോൾ പറയുക. അതുപോലെ മേ ചൽത്തീഹും അവിടെ ചൽത്തി ഈ അതൊരു ഗേള് അല്ലെങ്കിൽ ഒരു പെൺകുട്ടി പറയുമ്പോൾ പറയണം. ഓക്കെ, ക്ലിയർ അല്ലേ? ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്. എന്താ നമ്മൾ പഠിച്ചത്? ആ ആദ്യം തന്നെ പഠിച്ചെന്താ? നമ്മള് റെസ്പെക്റ്റോട് കൂടി പേര് ചോദിക്കാം. ആപ്കാ നാം ക്യാ ഹേ അല്ലെങ്കിൽ ഫ്രണ്ട്ലി തുമാരാ നാം ക്യാ ഹേ. പിന്നീട് എന്ത് പഠിച്ചു? മേ ഞാൻ. മേ വരുമ്പം ഹൂം വരും. ഓക്കെ, നമുക്ക് പറയാം മേ ജാത്താഹു മേ ജാത്തിഹും പഠിച്ചു. മനസ്സിലായല്ലോ? അവിടെ താ ഒരു ആൺകുട്ടി അല്ലെങ്കിൽ ഒരു ബോയ് പറയുമ്പോ, അതുപോലെ തീ ഒരു ഗേള് ഒരു പെൺകുട്ടി പറയുമ്പോൾ യൂസ് ചെയ്യും. രണ്ട് എക്സാമ്പിൾ ഞാൻ പറഞ്ഞു തരാം ഒന്നും കൂടി ക്ലിയർ ആവാൻ വേണ്ടിയിട്ട്. മേ ലിഖ്താഹും മേ ലിഖ്തിഹും എന്താ അർത്ഥം? ഞാൻ എഴുതുന്നു. അവിടെ ലിഖ്താഹും ഒരു ബോയ് പറയുമ്പോഴും ലിഖ്തിഹും ഒരു ഗേള് പറയുമ്പോഴാ യൂസ് ചെയ്യാ. അതുപോലെ ഒരു ഉദാഹരണം കൂടി നോക്കിയേ. മേ പഠിത്താഹും മേ പഠിത്തീഹും എന്താ അർത്ഥം? ഞാൻ വായിക്കുന്നു. അവിടെ നോക്കിയേ, മേ പഠിത്താഹും അതൊരു ബോയ് പറയുമ്പോൾ യൂസ് ചെയ്യും. അതുപോലെ മേ പഠിത്തീഹും അതൊരു ഗേള് പറയുമ്പോഴും യൂസ് ചെയ്യും. ക്ലിയർ അല്ലേ ഇന്നത്തെ ക്ലാസ്? മനസ്സിലായോ? വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.